Hi friends, welcome back to my channel. അപ്പോൾ റാഗിങ് കാര്യമാണ് ഇപ്പോഴത്തെ ഏറ്റവും അധികം ചർച്ചാ വിഷയം. കാരണം പുതിയ പിള്ളേർ, ന്യൂജൻ പിള്ളേരുടെ ആ ക്രൂരതയുടെ മുഖം നമ്മൾ വളരെ ഞെട്ടലോടുകൂടിയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ പിള്ളേരെ ഒന്ന് ആലോചിച്ച്, നേഴ്സിംഗ് പഠിക്കുന്ന ഗാന്ധിനഗറിലെ, കോട്ടയം ഗാന്ധിനഗറിലെ നേഴ്സിംഗ് സ്കൂളിൽ നേഴ്സിങ്ങിൻ്റെ അവസാന വർഷം പഠിക്കുന്ന ആ പിള്ളേർ ആ പിള്ളേർ വെളിയിലിറങ്ങിക്കഴിഞ്ഞിട്ട് ഈ നേഴ്സിംഗ് ജോലി എന്ന് പറഞ്ഞാൽ തന്നെ വളരെ അലിവുള്ളൊരു ഹൃദയവും ഒരു സഹാനു സഹാനുഭൂതി, സഹജീവികളോടൊരു സഹാനുഭൂതിയൊക്കെ വേണമെന്നുള്ളതാണ്. അതൊന്നും ഇല്ല ഇപ്പം, ആർക്കുമില്ല. ഇനി പെണ്ണായാൽ ഉണ്ടാകുമെന്ന് വെച്ചിട്ട് വെറുതെ ആകട്ടെ, പെണ്ണുങ്ങൾക്കുമില്ല. പെണ്ണുങ്ങളായിട്ടുള്ള സ്ത്രീകളായിട്ടുള്ള നേഴ്സുമാർക്കും അങ്ങനെയൊന്നും ഇല്ല. സഹാനുഭൂതി, കാരുണ്യം, ദയ അതൊക്കെ വേണ്ട ജോലിയാണ്. പക്ഷേ ഇപ്പം നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും വിദേശത്ത് പോയി കാശുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ജോലി അത്രയേ ഉള്ളൂ. അല്ലാതെ അതൊക്കെ പണ്ടായിരുന്നു നേഴ്സിംഗ് ഒരു സർവീസ് പോലെയൊക്കെ എടുക്കുന്നത്. അതാ കാലം കഴിഞ്ഞ് ഇവന്മാരാണേലും വിദേശത്ത് പോയി കാശുണ്ടാക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവന്മാരുടെ അടുത്ത് ചികിത്സിക്കേണ്ടി ഒരു അപകടം പിടിച്ചെന്ന് വെച്ചോ. ഞാൻ നേഴ്സിംഗ് പഠിച്ചാണ്, നേഴ്സ് ജോലിക്ക് പോയിട്ടില്ല. അപ്പോൾ ജോ പഠിക്കുന്ന കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള കാര്യമുണ്ട്, ഒരു ബസ് ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കാഷ്വാലിറ്റിയിലോട്ട് ബസ് പിന്നെ രോഗികളെ കൊണ്ടുവരുമ്പോൾ ഈ കാലിൻ്റെ ഈ ഉപ്പൂറ്റിയുടെ ഭാഗമൊക്കെ ദശയോടുകൂടി അടന്നിങ്ങനെ തൂങ്ങി കിടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താണ് തോന്നുക, അത്രയും വിഷമവും സങ്കടവും നമുക്ക് നമുക്ക് വന്ന പോലത്തെ ഒരു ഫീലാണ് നമുക്ക് തോന്നുക. ഇവന്മാരെ പോലുള്ളവരൊക്കെ പോയാൽ എന്താണ്, ഇവന്മാർ സാഡിസ്റ്റുകളാണ്. അതായത് മറ്റൊരാളുടെ വേദനയിൽ അവർ സന്തോഷം കണ്ടെത്തുന്നവരാണ്. കാരണം കോമ്പസ് വെച്ചിങ്ങനെ കുത്തിയിട്ട് അതിൽ ലോഷൻ എടുത്ത് ഒഴിക്കുമ്പോൾ ആ കൊച്ച് കാ അലറിക്കരയാണ് ചെയ്യുന്നത്. അലറിക്കരയുന്ന ആ ഒരു സൗണ്ട് ചെവിയിൽ കേൾക്കുമ്പോൾ ഒരു സാഡിസ്റ്റാണ്, ആനന്ദമാണ് ഉണ്ടാകുന്നത്. എന്നിട്ടത് വീഡിയോ എടുത്ത് വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഇട്ട് പ്രചരിപ്പിച്ച് ഇവർ മാസ് കാണിച്ച് ഇവന്മാർ വലിയ ആൾക്കാരാന്ന് ഓർത്ത്. ഈ കൊച്ച് ഇവർ ഈ പീഡനത്തിന് ഈ ഇതുപോലെ കൊലപാതകം പോലത്തെ പീഡനം ആ ആൺകൊച്ചിനോട് നടത്തിയപ്പോൾ അതിൻ്റെ ബർത്ത്ഡേ പാർട്ടി ആദ്യത്തെ ബാച്ചാണ് അവർ കയറി കഴിഞ്ഞാൽ. നവംബറിലെങ്ങാണ്ട് ആ ക്ലാസ് തുടങ്ങിയെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ആ കൊച്ചിൻ്റെയാണ് ബർത്ത്ഡേ ആദ്യം വന്നത്. അപ്പോൾ അത് വളരെ കാര്യമായിട്ട് അവർ ആഘോഷിക്കുകയായിരുന്നു കൂട്ടുകാരെല്ലാം കൂടെ. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സീനിയർമാരായി ഇവന്മാരിപ്പം പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങാതിരിക്കുന്ന ഇവന്മാരാണ്. അവന്മാർ വന്നിട്ട് വിളിച്ചോണ്ട് പോയി റാഗ് ചെയ്ത് അവന്മാർക്ക് പെണ്ണ് പിടിക്കാനും കള്ളു കുടിക്കാനും എല്ലാം ഈ പിള്ളേർ പിരിവെടുത്ത് കാശും കൊടുത്തോണം. വളരെ ഇത് ഇതിൻ്റെ അകത്ത് പറഞ്ഞു വരുമ്പോൾ മറ്റൊരു കാര്യം പറയാനുണ്ട്. ഇത് പുറത്ത് വിടാതെ ഈ സ്കൂളുകൾ അല്ലെ കോളേജുകൾക്ക് ഇവർക്ക് അവരുടെ സ്ഥാപനത്തിൻ്റെ പേര് പോകുമോ എന്നുള്ള ഒരു വളരെയധികം പേടിയുണ്ട്. ആ പേര് പോകുമോ എന്നുള്ളതുകൊണ്ട് ഒരു റാഗിങ് പുറത്ത് വന്ന് പേരെടുത്ത് പിന്നെ ആ സ്കൂൾ ആ കോളേജിലോട്ട് ആൾക്കാർ കുട്ടികളെ വിടാൻ പേടിക്കും. ആ പേര് പോകും, അതോടുകൂടി അവരുടെ ആ ഒരു ബിസിനസ്സിനെ അത് ബാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെയുള്ള റാഗിങ് ഒക്കെ അറിഞ്ഞാൽ മിണ്ടാതിരിക്കും. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വാർഡനായ ജോയിക്ക് സകല കാര്യവും അറിയായിരുന്നു, ഈ നടക്കുന്ന മുഴുവൻ കാര്യം അറിയായിരുന്നു. ഒരു എക്സ് മിലിറ്ററി ആണ് അയാൾ. അയാൾക്ക് ഒരു രാജ്യ സേവനം നടത്തിയ അയക്കും ഒരു മര്യാദയില്ലല്ലോ. അയക്ക് മക്കളുണ്ടാവില്ലേ, അല്ലെ മക്കളുടെ മക്കളുണ്ടാവില്ലേ, കുഞ്ഞു മക്കള്, എന്നാ പ്രായമുണ്ട് ഇതുങ്ങൾക്കൊക്കെ. അത് ഒരു അതൊരു തമാശയല്ലേ, പിള്ളേരുടെ തമാശയല്ലേ എന്നും പറഞ്ഞ് അയാൾ വിട്ട്. അയാളും ഒക്കെ കണക്കാണ്, പട്ടാളക്കാരനാണ് പോലും. നമ്മൾ പട്ടാളക്കാർക്കൊക്കെ കൊടുക്കുന്ന ബഹുമാനം എന്താണെന്ന് ഓർക്കണം അല്ലേ? രാജ്യത്തിന് വേണ്ടി ജീവൻ പോലും കളയാൻ തയ്യാറായി നിൽക്കുന്ന പട്ടാളക്കാരെ നമുക്ക് ബഹുമാനമാണ്. പക്ഷേ ഇതേപോലത്തെ മനസ്സുമൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നവരെ എന്ത് ബഹുമാനിക്കാനാണ്? ഇനി ഇപ്പോൾ വേറൊരു കാര്യം ഞാൻ മറുനാടൻ്റെ ചാനലിൽ കണ്ടാണ്. കണ്ണൂർ ഡോ ഡോൺ ബോസ്കോ സ്കൂളിൽ കോളേജിൽ അവിടെ പേര് കേട്ട, നല്ല പേര് കേട്ട, മയക്കുമരുന്നോ അല്ലെ അങ്ങനത്തെ ഒന്നും അവിടെ ഇല്ല, വളരെയധികം പേര് കേട്ട ഒരു കോളേജ്. അവിടെ നടന്ന ഒരു സംഭവമാണ്. സോഷ്യൽ മീഡിയയിലുണ്ട്, ആരും പ്രതികരിച്ചിട്ടില്ല, മറുനാടനെടുത്ത് പ്രതികരിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും എന്താ സംഭവം, ഇതേപോലെ തന്നെയാണ് അവിടെ ഗസ്റ്റ് ലെക്ചർമാരായിട്ട് പഠിപ്പിക്കാൻ വരുന്ന പഠിച്ചിറങ്ങിയ ഉടനെയുള്ള പെമ്പിള്ളേർ, നമ്മുടെ മലർ മിസ്സിനെ പോലത്തെ പെമ്പിള്ളേർ അവിടെ പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ അവിടുത്തെ വിദ്യാർത്ഥിനികളുമുണ്ട്. അപ്പോൾ അവിടെ ഫോട്ടോഷൂട്ടോ എന്താ നടക്കുന്ന സമയത്ത് ഷാൻ അഹമ്മദോ ഷാൻ മുഹമ്മദോ അങ്ങനെ പറയുന്ന ആ അവൻ്റെ അവൻ ഫോട്ടോ എടുത്തത് ഇങ്ങോട്ട് താ, ഞങ്ങളൊന്ന് ഷെയർ ചെയ്യട്ടെന്ന് പറഞ്ഞ് ഒരു കുട്ടി അവൻ്റെ ഫോൺ മേടിക്കുന്നു. അപ്പോൾ അവന് അവന് വേറെന്തോ ഒരു ഫോണോ എന്തോ പരിപാടി വന്നിട്ട് അവൻ ആ ഫോൺ കൊടുത്തേച്ച് അങ്ങോട്ട് മാറി. മാറിയപ്പം ഈ പിള്ളേർ അവൻ്റെ ഫോണിൽ നോക്കിയപ്പം നിറയെ, സാധാരണ ഒരാളുടെ വേറൊരാളുടെ ഫോൺ കിട്ടുമ്പോൾ എന്താണെന്ന് അറിയാനൊരു ആകാംക്ഷ കൊണ്ട് ചിലപ്പോൾ മൊത്തം നോക്കിയതായിരിക്കാം. എന്താണേലും നോക്കിയപ്പം ഇവരുടെയൊക്കെ തന്നെ തുണിയില്ലാത്ത ഫോട്ടോയാണ് അവൻ്റെ മൊബൈൽ നിറയെ ഇരിക്കുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവൾ ഈ പിള്ള ഈ പെൺകുട്ടികൾ അവരുടെ ഇൻസ്റ്റയിലിടുന്ന പല ഫംഗ്ഷൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ ആയിട്ടുള്ള ഫോട്ടോകൾ കാണുമല്ലോ, അല്ലെ തന്നെ എപ്പോഴും റീൽസൊക്കെ എടുത്ത് അങ്ങനെ ഇടും. ആ ഫോട്ടോയൊക്കെ എടുത്തിട്ട് മോർഫ് ചെയ്തിട്ട് തുണിയില്ലാത്ത ബോഡിയെ വെച്ച് മോർഫ് ചെയ്തിട്ട് ഇവന്മാർ അങ്ങനെ ഒരു പിക്ചർ ഉണ്ടാക്കിയിട്ട് അത് ഇവന്മാരാരാ ഷാരോണ്, അഖിൽ ചാക്കോ, ഇവരെ മൂന്ന് പ്രതികളാണുള്ളത്, അവർ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളുടെ നഗ്ന ഫോട്ടോ മോർഫ് ചെയ്താന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോർഫ് ചെയ്തെന്ന് മനസ്സിലാക്കിയല്ല അത് കാണുന്നത്, ഷെയർ ചെയ്ത് പോകുമ്പോൾ ഒറിജിനലാണെന്ന് കരുതിയാണ് ഇത് പോകുന്നത്. ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ കുട്ടികൾക്കിട്ട് വെക്കുന്ന ഒരു പാര ആലോചിക്കണം. ഇതിങ്ങനെ പ്രചരിക്കുന്ന ആ കുട്ടികൾ എന്നെങ്കിലും അറിഞ്ഞാലായി ആരിത് പ്രചരിപ്പിക്കുന്നത്, ഇത് എവിടുന്ന് പോയി എന്നൊന്നും അറിയില്ല. അവസാനം ഈ കുട്ടികളൊക്കെ കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ ഒപ്പം നിൽക്കുമ്പോഴായിരിക്കും ഇരിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഈ ഫോട്ടോയൊക്കെ മുന്നിൽ വരുന്നത്. അതുങ്ങളുടെയൊക്കെ ജീവിതം പോയില്ലേ. നഗ്ന ഫോട്ടോ സമൂഹം മൊത്തം ഷെയർ ചെയ്യപ്പെട്ട ആ കൊച്ചുങ്ങളെ എവിടെയെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിലൊക്കെ പോയി നിൽക്കുമ്പോൾ ആൾക്കാർ മുഖം കണ്ടിട്ട് ആ ഇവളുടെ ആ ഫോട്ടോ അല്ലേ കണ്ടേ എന്നുള്ള രീതി വരികയല്ലേ. ഒരു പെങ്കൊച്ചിന് നമ്മുടെ ഈ കേരള സംസ്കാരം വെച്ച് ഇങ്ങനെ നഗ്ന ഫോട്ടോയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പ്രചരിപ്പിച്ച ആ ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതമേ പോയതാണ് നമ്മുടെ. അപ്പം ഇവന്മാർ മനസ്സറിഞ്ഞ് ആ കോളേജിൽ പഠിക്കുന്ന മിക്ക പെൺകുട്ടികളുടെ ഫോട്ടോ ഇങ്ങനെ ഷെയർ ചെയ്ത് അതുങ്ങൾക്കിട്ട് പാര വെച്ചോണ്ടിരിക്കുകയാണ്. ഈ വിവരം അറിഞ്ഞിട്ട് ഇവർ പരാതിയായിട്ട് പ്രിൻസിപ്പളിനോട് പറഞ്ഞിട്ട് പോലും കോളേജിൻ്റെ പേര് പോകുമെന്ന് പറഞ്ഞ് പ്രിൻസിപ്പൾ അത് പരാതിയാക്കില്ല. അപ്പം ഈ പെൺകു കൊച്ചുങ്ങൾ തന്നെ സ്റ്റോറി ഇൻസ്റ്റ സ്റ്റോറി ഇടയിലും ഇതൊക്കെ ആയി അപ്പോൾ പിന്നെ പരാതി കൊടുക്കാതെ പറ്റില്ലെന്ന് പ്രിൻസിപ്പളിൻ്റെ അവസ്ഥയായപ്പോൾ പ്രിൻസിപ്പൾ കൊണ്ട് പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തു. അത് പരാതിയായി. പക്ഷേ പരാതിയായാലും ഇവന്മാർക്ക് തക്ക ശിക്ഷയൊന്നും ഒന്നും രണ്ടും മൂന്നും പ്രതികളാക്കി ആക്കിയിട്ടുണ്ട് അഖിൽ രാജ് ഷാരോണിനെയൊക്കെ. പക്ഷേ ഷെയർ ചെയ്തതിൻ്റെ പുറത്താണ് അവർ രണ്ടും മൂന്നും പ്രതിയാക്കിയിരിക്കുന്നത്. എന്നാലും പോലീസ് ഇട്ടിരിക്കുന്ന വകുപ്പ് മറുനാടൻ പറയുന്ന പ്രകാരം അത്ര പിടിച്ചകത്തിടാൻ പറ്റിയ ഒരു ഇതിലല്ല. അപ്പോൾ അത് അങ്ങനെ ഒരു ക്രിമിനലായിട്ടുള്ള ഒരു മൈൻഡ് കാണിച്ച വിദ്യാർത്ഥികൾ, കാരണം ഒത്തിരി പെൺകുട്ടികളുടെ ജീവിതം തകർക്കുന്നതിൽ അവരൊരു ആനന്ദം കണ്ടെത്തിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അതാണ് അതിൻ്റെ അകത്ത് മനസ്സിലാക്കുന്നത്. അവളുമാരുടെയൊക്കെ ജീവിതം പോട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് ആ ഒരു പാര വെക്കുന്നത്. അല്ലെ എന്തിനാണ് അങ്ങനെ വെക്കുന്നത്? അവർക്കറിയാലോ ആ പെൺകുട്ടികളുടെ നഗ്നതയല്ല ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വേറെ ഏതെങ്കിലും ആൾക്കാരുടെ അടുത്ത് തലയെ വെട്ടി ഒട്ടിച്ചാണ് വിടുന്നതെന്നറിയാം. അപ്പോൾ അത് കണ്ടാസ്വദിക്കുന്നതിലൊന്നുമല്ല ഈ പെൺകുട്ടികൾക്കിട്ട് വെക്കുന്ന ഒരു പാര. പിന്നെ മറു സൈഡ് ഇവന്മാർ, ഗാന്ധിനഗറിലെ ഇവന്മാർ ഇതുപോലത്തെ വൃത്തികേട്, ഇത്രയും ക്രൂരതയുടെ പരി, ഇവനൊക്കെ ഒരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതാണോ? രാഹുൽ രാജ് എന്ന് പറയുന്ന ഒരുത്തനാണ് എൻ്റെ ഗ്യാങ് ലീഡർ എന്ന് പറയുന്നു. അവനൊക്കെ ഒരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതാണോ? എൻ്റെ പൊന്നോ, സമ്മതിക്കണം ഈ പ്രായത്തിൽ ഇത്രയും മനക്കട്ടിയോടുകൂടി ക്രൂരത ചെയ്യാൻ. ഏതായാലും നേഴ്സിംഗ് കൗൺസിൽ തുടർ പഠനം നിരോധിച്ചിട്ടുണ്ട്, ഇനി അങ്ങോട്ട് പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊക്കെ എന്ത് കാര്യം? അത്രയും ശിക്ഷ കൊടുത്താൽ മതിയോ? ആ ഒരു നേഴ്സിംഗ് പഠനം വേണ്ട, അവന്മാർക്ക് ഇത്രയും പഠിത്തമല്ലേ, ഇത്രയും പ്രായമല്ലേ ഉള്ളൂ, അവന്മാരിതേ അടുത്ത കോഴ്സ് എന്തെങ്കിലും പഠിക്കും. വിദേശത്ത് പോകാൻ വേണ്ടിയാണ് ഈ പഠിക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കിട്ടിക്കോളുമായിരിക്കും എങ്ങനെയും, അങ്ങനെ സമാധാനിക്കാം. ഇപ്പോൾ പഴയതായാലും പഠിത്തം നിർത്താൻ പോവാന്ന് പറയുന്നത് കേൾപ്പിക്കാം.
അവരുടെ പരീക്ഷയാണ് അവരുടെ പരീക്ഷയാണ് ഉടനെ വരുന്നത്.
തേർഡ് ഇയേഴ്സാ
അപ്പോൾ സ്വാഭാവികമായി അവർ പരീക്ഷ എഴുതാനുള്ള കുട്ടികളാണ്. അപ്പോൾ അവരുടെ പരീക്ഷ അടക്കമുള്ള കാര്യങ്ങൾ, അതായത് ഹാൾ ടിക്കറ്റ് കൊടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ, ഫെബ്രുവരിയോടുകൂടി പരീക്ഷ വരാനുള്ളതാണ് ഈ മാസം. അപ്പോൾ ആ ഹാൾ ടിക്കറ്റ് കൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ തടയാനും അവരുടെ തുടർ പഠനം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ തുടർ പഠനത്തിൽ മുന്നോട്ട് മുന്നോട്ട് പോകണ്ട എന്ന് കോളേജിൻ്റെ അധികൃതർ, പ്രിൻസിപ്പൾ ഇപ്പോൾ സസ്പെൻഷനിലാണ്. അപ്പോൾ കോളേജിൻ്റെ അധികൃതരെ അത് ഉടൻ തന്നെ അറിയിക്കാൻ സെക്രട്ടറി ചുമതലപ്പെടുത്തി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് അവരുടെ പഠനം നിർത്താനാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇനി എന്തായാലും ആ കുട്ടികൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ഇത് കേരളത്തിൽ പഠിച്ച കുട്ടി വേറൊരിടത്തും പോയി കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവരുടെ പഠന സാധ്യത നമ്മൾ തൽക്കാലം ക്യാപ്റ്റൻ അബൈൻസ് വയ്ക്കുകയാണ്. ഇനിയൊരു ഒരു ഇപ്പോൾ കേസ് കോടതിയിലൊക്കെ പോവും. കോടതിയിൽ തീരുമാനമൊക്കെ വരുന്നതിന് മുറയ്ക്ക് മാത്രമേ ഇനി അതിലൊരു പുനർചിന്ത ഉണ്ടാവുകയുള്ളൂ.
മീറ്റിങ്ങിൽ സംസാരിക്കുകയും അവരുടെ തുടർ പഠനം സാധ്യത ഇല്ലാതാക്കാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ കൗൺസിൽ എടുത്തിരിക്കുന്നത്. ആ തീരുമാനം കൗൺസിലിൻ്റെ പ്രധാനിയായ പ്രസിഡന്റിനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കൗൺസിൽ തീരുമാനം. കാരണം കോട്ടയത്ത് നടന്ന റാഗിങ് ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ ഞങ്ങൾ ഒരു കാലത്തും ന്യായീകരിക്കില്ല. അത്തരം ആൾക്കാർ നേഴ്സിംഗ് മേഖലയ്ക്ക് കടന്നു വരുന്നത് നേഴ്സിംഗ് മേഖലയ്ക്ക് ഒരു ദുരന്തമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
മീഡിയക്കാർ വരുമ്പോൾ അവരുടെ മുന്നിൽ നിന്ന് അച്ചടി ഭാഷയെ കുറേ ആൾക്കാരിങ്ങനെ കുറേ കാര്യങ്ങൾ പ്രസംഗിക്കും. ഇവന്മാരുടെ നേഴ്സിംഗ് പഠിത്തം നിർത്തിയതുകൊണ്ട് എന്താണ് അവർക്കുണ്ടാകാൻ പോകുന്നത്? ശരിക്കും പറഞ്ഞാൽ അവർക്ക് ആ പിള്ളേർ ഒരു കാലത്തും ഇനി കേരളം വിട്ട് എവിടെയും പോയി ഒരു ജോലിയും സമ്പാദിക്കരുത്. അവർക്കൊരു പാസ്പോർട്ട് എടുക്കാനുള്ള, ക്രിമിനലല്ലേ, അതുകൊണ്ടൊരു പാസ്പോർട്ട് എടുക്കാനുള്ള അനുവാദം ഗവൺമെൻറ് കൊടുക്കാനേ പാടില്ല. കേരളം വിട്ടു പോകാനേ പാടില്ല. ഒരു സ്ഥാപനത്തിൽ ഇനി ഒരു വിദ്യാഭ്യാസത്തിനും ഇവരെ എടുക്കുകയല്ലാത്ത രീതിക്കുള്ള ഒരു നിയമമാണ് വരേണ്ടത്. കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പണ്ട് പറയില്ലേ നമ്മൾ പോരുന്നിടത്ത്, അതേപോലെ ഇവർക്കൊട്ടൊരു പണി കൊടുക്കേണ്ട. ഇവരെ ഒരു സ്ഥാപനത്തിൽ വേറെ ഒരു കോഴ്സിനും, പ്രൈവറ്റായിട്ട് ഗവൺമെൻറ്റായിട്ട് ഒരു കോഴ്സിനും പഠിക്കും, ഇവിടം കൊണ്ട് വിദ്യാഭ്യാസം നിൽക്കണം. അവർ ജീവിത അവസാനം വരെ ഈ ചെയ്ത ഓർത്ത് വിഷമിക്കണം. കാരണം വിഷമമല്ലേ എന്താണ്, അല്ലെ അങ്ങനെയുള്ള സങ്കടം എന്താണ്, ഇങ്ങനെയുള്ള വികാരങ്ങളൊന്നും അവർക്ക് സ്വന്തമായിട്ടില്ലല്ലോ. ഈ ക്രൂരത മാത്രമേ ഉള്ളൂ സ്വന്തമായിട്ട്. ഒരേ ഒരു വികാരമേ അവർക്കുള്ളൂ, മയക്കുമരുന്നടിക്കുക, വെള്ളമടിക്കുക, മറ്റുള്ളവരോട് ക്രൂരമായിട്ട് പെരുമാറുക. ആ ക്രൂരമായ വികാരം മാത്രം, ഒറ്റ ഒരു വികാരമുള്ള ഒരു ജീവികളാണ് അവർ. ആ വികാരത്തിൻ്റെ പുറത്ത് അവർ ജീവിത അവസാനം വരെ വിഷമിക്കണം. അല്ലാതെ ചുമ്മാ നേഴ്സിംഗ് പഠിപ്പിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നേഴ്സിങ്ങിൻ്റെ പരീക്ഷ എഴുതുന്നില്ല, അടുത്ത കോഴ്സിന് അവന്മാർ ചേരും, കാശുള്ള വീട്ടിലെ പിള്ളേരായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ശിക്ഷയൊന്നും പോരെ. ഇതിപ്പം നമ്മുടെയൊക്കെ കണ്ണി പൊടിയിടാൻ വേണ്ടി ചെയ്യുന്ന, കാരണം ആ കോളേജിൻ്റെ ഒരു ഇമേജ് തിരിച്ച് വീണ്ടെടുക്കണമെങ്കിൽ ഇത്രയെങ്കിലും ശിക്ഷ കൊടുത്തില്ലെങ്കിൽ പറ്റില്ല. അതിനുവേണ്ടി ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും ശിക്ഷയുടെ ഇത് ആയിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞ രണ്ട് കേസിലും പോലീസ് എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ വളം വെച്ച് കൊടുക്കുന്ന ഒരു നിയമങ്ങളാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. വേറെ എന്തേലും ആണെങ്കിൽ എൻ്റെ പൊന്നെ എന്തൊക്കെയാ അല്ലേ, പാവങ്ങളുടെ പുറത്തോട്ട് കുതിര കയറാനാണ് പോലീസ് നിയമമൊക്കെ ഓടി ഓടി മുന്നിൽ നിൽക്കും. കഴിഞ്ഞ ദിവസം ഒരു ദിവസം നമ്മൾ കണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നാണ്, ഒരു അറസ്റ്റ് വാറണ്ട് വന്ന ഒരു മനുഷ്യനെ രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടെ കയറി എസ് ഐ ആ മനുഷ്യനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ഷർട്ട് ഇടാൻ പോലും സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് പോകുന്ന അയാളുടെ ഭാര്യയും മകളും എല്ലാം കരഞ്ഞുകൊണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കേസ് ഓൾറെഡി ഒത്തുതീർപ്പായ കേസാണ്. അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നു, ഒത്തുതീർപ്പായത്. ഒത്തുതീർപ്പായതുണ്ടോയെന്ന് ഈ പോലീസ് പരിശോധിക്കാതെ വന്ന് അറസ്റ്റ് ചെയ്യുക. പിന്നെ എന്നിട്ട് ഈ മനുഷ്യൻ പറഞ്ഞു ഏതാണ്ട് ഓൺലൈനിൽ എങ്ങാണ്ട് നോക്ക്, ഇത് കഴിഞ്ഞ കേസാണെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോഴാണ് പോലീസിന് അബദ്ധം പറ്റുന്നത്. എന്തോരം ആത്മാർത്ഥത ജോലിയിൽ അറസ്റ്റ് ചെയ്യാൻ. ഇപ്പം ഈ പിടിക്കുന്ന കേസുകളിലൊന്നും ഇതില്ല, ഒറ്റ ഇതുമില്ല. പക്ഷാഭേദം എന്ന് പറഞ്ഞാൽ ഇത്രയും പക്ഷാഭേദമുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. ശരിക്കും ആ നിയമം അറിയാവുന്ന പോലെയാണ് ഇവിടെ കുറേ ക്രിമിനലുകൾ കിടന്ന് തുള്ളിക്കളിക്കുന്നതെന്ന് പറയാം. പാവങ്ങളെ ഉപദ്രവിച്ച് തന്നെ ഇതിനൊന്നും ഈ ശിക്ഷയൊന്നും പോരാ. ഈ ഒരു നമ്മളെ ഈ ശിക്ഷിക്കുന്നത് എന്തിനാ? ഒരാളൊരു തെറ്റ് ചെയ്താൽ അയാൾക്കൊരു ശിക്ഷ കൊടുത്താൽ അത് കണ്ട് നിൽക്കുന്നവർക്ക് ആ തെറ്റ് ചെയ്താൽ അത്രയും വലിയ ശിക്ഷയാണ് കിട്ടാൻ പോകുന്നതെന്നൊരു മാതൃകയാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് കണ്ട് നിൽക്കുന്നവർക്ക് പിന്നെ അത് ചെയ്യാൻ തോന്നരുത്. ഇതൊക്കെ കണ്ടാൽ എന്താണ്, ഒന്നും തോന്നുന്നില്ല. ആരും ഇത് തന്നെ അടുത്ത പരിപാടി ഇത് തന്നെ ചെയ്യും. ഏതായാലും നേഴ്സിംഗ് മേഖലയിൽ വന്നിട്ട് ഇത്രയും ക്രൂരത ചെയ്തവർ ഏതായാലും നേഴ്സാകാതെ പോകുന്ന ഒരു പരിധിവരെ ഉപകാരം തന്നെയാണ്. കാരണം ഇവനൊക്കെ നേഴ്സായ എൻ്റെ ദൈവമേ എന്തേലും അസുഖമായിട്ട് നമ്മളൊക്കെ ഇവരെ പോലുള്ള ദുഷ്ടന്മാരുടെ മുന്നിൽ പോയി വീഴേണ്ട വന്നാൽ ഉണ്ടല്ലോ കഴിഞ്ഞു. വല്ല ബ്ലേഡ് വെച്ച് വരഞ്ഞിട്ട് അത് കണ്ട് ചോര വരുന്ന കണ്ട് സന്തോഷിക്കുന്ന ആൾക്കാരാണിവർ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.